ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി Honda City type 2. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് Honda City type 2. ഏറ്റവും കൂടുതൽ സെയിലിംഗ് ഉള്ളതും എനിക്ക് ഈ ഒരു വാഹനം തന്നെയാണ്. ഏകദേശം ഈ ഒരു വാഹനം വന്ന് വീഡിയോ ഇട്ട് അപ്പോൾ തന്നെ എല്ലാവരും എടുത്തുകൊണ്ട് പോകും. ഏകദേശം കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മാസം വന്നൊരു ഇതേ സെയിം കളറ്, ഒരു ബ്ലൂ കളർ, ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള ഒരു വാഹനം വന്നിട്ടുണ്ടായിരുന്നു. അത് വന്ന് വീഡിയോ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അന്ന് ഈവനിങ് തന്നെ മേടിച്ചു കൊണ്ട് പോയി. അപ്പോൾ അതിൻ്റെ കൊടുക്കണതും അതുപോലെ തന്നെ ഇട്ട ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നല്ല വാഹനങ്ങളാണ് എല്ലാം ഞങ്ങൾ ചെക്ക് ചെയ്ത് എല്ലാ പണികളും തീർത്ത് കംപ്ലൈൻ്റ് ഒക്കെ മാറ്റി ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം എടുത്ത് പേപ്പറൊക്കെ ഉള്ള വാഹനങ്ങളാണ് എടുത്ത് വിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാക്കിയേ കൊടുക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി 1.5 വാഹനമാണ്. 2002 മോഡൽ വണ്ടിയാണ്. 2028 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. പിന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. 1.5 ആയതുകൊണ്ട് തന്നെ നല്ല ഒരു പവറും പെർഫോമൻസും ഉള്ളൊരു വാഹനം തന്നെയാണ് നമ്മുടെ Honda City type 2. പിന്നെ സ്പെഷ്യലി ഒരു അലോയ് നമ്മ മുന്നത്തെ വണ്ടിയിൽ അലോയ് വൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇതും ഏകദേശം നോർമൽ ഒരു അലോയ് ഇട്ട് വൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ സ്കേർട്ട് അടിക്കാനുണ്ട്, ഫുൾ സ്കേർട്ട് ചെയ്യുക, സ്പോയിലർ വെക്കുക. പിന്നെ കണ്ടീഷൻ കുഴപ്പമില്ല, എന്നാലും ഭയങ്കര ഹെവി കണ്ടീഷൻ അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. പക്ഷെ അതനുസരിച്ചുള്ള ഒരു പ്രൈസാണ് നമ്മൾ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. വേറെ സ്റ്റോക്ക് ലുക്കാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. എഞ്ചിൻ പക്ഷേ പക്ക കണ്ടീഷനായിട്ടുള്ള എഞ്ചിനാണ്. വേറെ ഓയിൽ ലീക്കോ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഒരു എഞ്ചിൻ ലീക്കാണ്. പിന്നെ ഞാനിത് ഏകദേശം ഒരു 2-3 ദിവസമായിട്ട് ഞാൻ ഓടിച്ച്, ഒന്ന് തൃശ്ശൂർ പോയി, പിന്നെ ഒന്ന് ആലപ്പുഴ, പിന്നെ അതിനുശേഷം കുറച്ച് ലോങ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പിടിക്കുന്ന സ്ഥലം എൻ്റെ വീട്ടിൽ നിന്ന് മാറി ഏകദേശം ഒരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവും മിക്കവാറും. എറണാകുളത്ത് തന്നെ പറവൂർ ചെറായി ബീച്ച്, ചെറായി ബീച്ചിനോട് ചേർന്നാണ് ഈ ഒരു ലൊക്കേഷൻ വന്നത്. അത്യാവശ്യം നല്ല പ്രകൃതി രമണീയമായ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഈ ഒരു സമയം ഉച്ചയാണ്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ മുഖം ചിലപ്പോൾ ഒന്ന് ഫെയ്ഡായിട്ടായിരിക്കും കാണുന്നത്. വണ്ടി പക്ഷേ ഫുൾ ബ്ലാക്കിഷ് ആയിട്ട് തന്നെ ഉള്ള വണ്ടിയാണ്. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. ഞാൻ ഫുള്ളായിട്ട് എല്ലാം കാണിക്കുന്നത് interior, exterior, running, engine side. അപ്പോൾ ക്വാളിറ്റിയിൽ നല്ലൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഈ ഒരു ഇത്തരം വാഹനങ്ങൾക്ക് ലോൺ കിട്ടില്ല, റെഡി ക്യാഷ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ Honda City type 2, fully blackish ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഏറ്റവും സെറ്റ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അലോയൊക്കെ നല്ല വൈറ്റിഷ് കളർ ആക്കിയിട്ടുണ്ട്. ടയർ അത്യാവശ്യം ഒരു 75% ടയർ കാര്യങ്ങളുണ്ട്.
ബ്ലാക്കിഷ് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്കാണ്. ടിൻ്റ് അടിച്ചിട്ടുണ്ട്, ടിൻറ്റ് നല്ല രീതിയിൽ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. 1.5 പെട്രോൾ വാഹനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചത് പണ്ടൊക്കെ 1.5 എടുക്കുമ്പോൾ മൈലേജ് നല്ല രീതിയിൽ ഡ്രോപ്പ് ആവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മൈലേജും വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം 13 14 ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ 2-3 ദിവസമായിട്ട് ലോങ് പോയപ്പോഴും ഈ വണ്ടിയായി എടുത്തത് ഒരു പവറിൻ്റെ ഒരു പെർഫോമൻസ് ഉള്ളതുകൊണ്ട് എടുത്താണ്. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പോണതുകൊണ്ടാണ് ഈ ഒരു വാഹനം എടുത്തത്. യൂസ് ചെയ്തപ്പോഴും എനിക്ക് കുഴപ്പമില്ല. പിന്നെ സ്പെഷ്യലി ഈ ഒരു ലൈറ്റ് രണ്ടും ഒരു ഫെയ്ഡ് ആയിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റോക്കിൽ കിടക്കുന്ന ലൈറ്റ് തന്നെയാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യം ഒന്നുമില്ല. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് 1.5-ൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഒരു പവറും പെർഫോമൻസ് തന്നെയാണ്. ഈ ഒരു വാഹനം ആയിരുന്നാലും 1.3 ആണ് ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരുന്നത്. അത് മൈലേജിൻ്റെ പർപ്പസ് മാത്രം ഞാൻ നോക്കിയാണ് സെയിൽ ചെയ്തിരുന്നത് വെച്ചത്. അത് ഏകദേശം 17 വരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മൈലേജ് കിട്ടിയിരുന്ന വെച്ച വണ്ടിയാണ് ഈ ഒരു 1.3. അപ്പോൾ ഇത് 1.5-ൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ പക്കാ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളർ ഉണ്ട്, കളർ കോമ്പിനേഷൻ എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ള ഫുൾ അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക Honda City Type 2 KL 55 ഏതാണ് മലപ്പുറം ആ ഒരു സൈഡിലായിട്ടുള്ള ഒരു രജിസ്ട്രേഷനാണ് വന്നത്. കളർ അട്രാക്ഷൻ വളരെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു വാഹനത്തിന്. എനിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ട്. ഇപ്പോൾ ഓൾറെഡി ഈ ഒരു വാഹനം ഏത് എവിടെ കൊണ്ടുപോയി നമ്മൾ ഇട്ടാലും 4-5 പേര് ഓടി വന്ന് നോക്കും, അങ്ങനത്തെ രീതിയിലാണ് നമ്മുടെ ഈ ഒരു HONDA CITY ഇപ്പോൾ ഉള്ളത്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗത്തേക്ക് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് തന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതൊരു ലിമിറ്റഡ് എഡിഷൻ 1.5 കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഒരു കളർ കോംബോ, ഒരു വെറൈറ്റി രീതിയിലുള്ള ഫുൾ കളർ കോംബോ നമുക്കിതിനകത്ത് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ specially AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 1.5 പെട്രോള് അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ബോണറ്റ് പൊക്കിയിട്ട് അതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ സീറ്റൊക്കെ ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്, ആംറെസ്റ്റ് കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്, ഒരു ബ്ലൂടൂത്ത് സ്റ്റീരിയോ ഉണ്ട്. പിന്നെ വേറെ ഓവറോൾ കുഴപ്പമൊന്നുമില്ല. സ്പേസ് കാര്യങ്ങളുണ്ട്. ബാക്ക് റിയർ സീറ്റിലേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയും കൂടിയാണ് നമ്മുടെ ഒരു Honda City Type 2. Just ഞാൻ അതിൻ്റെ ഒരു എന്താ പറയുക ബോണറ്റും കൂടി പൊക്കി അതിൻ്റെ എൻജിൻ സൈഡും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. എൻജിൻ സൈഡ് പക്ക ക്വാളിറ്റിയുള്ള എൻജിനാണ്. നമ്മുടെ മുന്നേ ഒരു 1.3 കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എൻജിൻ ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ എന്താ പറയുക ഒരു ഓയിൽ ലീക്ക് കാര്യം ഒന്നും തന്നെ ഇല്ലാത്ത ഒരു എൻജിനൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബാറ്ററി ഉണ്ട്. ബാറ്ററി പുതിയ ബാറ്ററിയാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യം ഉള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു HONDA City Type 2. പിന്നെ ഈ ഒരു കളർ കോംബോ, അതായത് ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള ഈ ഒരു കളർ കോംബോ, അത് വളരെ ബെറ്റർ ആയിട്ട് തന്നെ എനിക്ക് തോന്നിയത്. അപ്പം ഇനി ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത് സ്പെഷ്യലി ഫുൾ സ്കേർട്ട് ആഡ് ചെയ്യുക, സ്പോയിലർ ആഡ് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ടാവും. കാരണം ഓൾറെഡി ഒരു ബ്ലാക്കിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഉള്ളൊരു വണ്ടി തന്നെയാണ് നമ്മുടെ HONDA CITY. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു റണ്ണിങ്ങും കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. പിന്നെ കുറച്ച് പൊടിയായിട്ടൊക്കെ പിടിച്ചിവിടെ കിടപ്പുണ്ട്. അതിപ്പോൾ ഇവിടെ നിന്ന് അടിച്ച ഒരു കടലിൻ്റെ പറഞ്ഞല്ലേ, കടൽ സൈഡാണ്, കടലിൻ്റെ ആ ഒരു പൊടിക്കാറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്യാണ്ട് നല്ല രീതിയിൽ, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. 2002 മോഡൽ, ഫോർത്ത് ഓണർ, 1.50-ന്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്. പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഫസ്റ്റ് ആരും തന്നെ റെഡി ക്യാഷായിട്ട് നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ Honda City type 2. Modified ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ റണ്ണിങ് കൂടി കണ്ടിട്ട് പോവാം. ഫ്രണ്ട് സൈഡൊക്കെ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു ബീച്ച് ലുക്ക് തന്നെയാണ്. നമ്മുടെ ഫസ്റ്റത്തെ ആ ഒരു വണ്ടിയുടെ ലുക്ക് തന്നെയാണ്, ഏകദേശം ആ ഒരു സെയിം കളറൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് ആ ഒരു വണ്ടി ഇട്ടപ്പോൾ തന്നെ ഒരു നമ്മുടെ ഫ്രണ്ട് സബ്സ്ക്രൈബർ ആയിരുന്നു, അവർ അദ്ദേഹം വന്നപ്പോൾ തന്നെ മേടിച്ചുകൊണ്ട് പോയി. ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ള വല്ലവരുണ്ടെങ്കിൽ നേരെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്കിനി ജസ്റ്റ് ഇതിൻ്റെ റണ്ണിങ് വീഡിയോ കാണാം. ഇതിൻ്റെയൊക്കെ ഒരു ലുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്ഷനാണ്, ബ്ലാക്കിഷ് ആയിട്ട് ആയതുകൊണ്ട് തന്നെ കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ HONDA CITY എങ്ങനെയുണ്ടെന്ന് റൺ ചെയ്ത് നോക്കാം. 1.5 ആണ്, 3 ആണ് ഞാൻ കൂടുതലായിട്ട് നിർത്തി ചെയ്യണത്. 5-ന് നല്ല രീതിയിൽ പവറും പെർഫോമൻസും ഉള്ളതാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ സീറ്റ് ബെൽറ്റ് ഇടുക, നമ്മുടെ സേഫ്റ്റി, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈനൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു റോഡ് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ ഒരു ലൊക്കേഷൻ ബീച്ച് സൈഡിൽ എടുത്തേക്കാണ് ചെറായി. അപ്പോൾ ഈ ഒരു റോഡ് നല്ലൊരു വലിയ റോഡാണ്. അപ്പോൾ നല്ല നമുക്ക് ഫാസ്റ്റായിട്ട് ഈ ഒരു വണ്ടിയുടെ മൂവിങ് കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. അതിനുശേഷം ചെറിയ ഒരു ഉള്ളിലെ റോഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ എല്ലാ റോഡും ഇതിൻ്റെ ഒരു വീഡിയോ, അതായത് റണ്ണിങ് വീഡിയോ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ മച്ചാമാരെ 1.5 അതായത് 3നെ അപേക്ഷിച്ച് 5-ന് നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി 3ക്ക് തന്നെയാണ്. പക്ഷെ 5-നും അത്യാവശ്യം മൈലേജ് കാര്യമുണ്ട്. എന്നാലും പവറാണ് വണ്ടി. പവർ നോക്കി നിൽക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് 1.5. പിന്നെ അതുപോലെ തന്നെ VTEC എഞ്ചിനൊക്കെ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ആ ഒരു ഇരിപ്പ് വശം. നമ്മുടെ ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും പൊതുവെ നല്ല രീതിയിൽ തന്നെ ഉള്ള ഒരു ഇരിപ്പും കംഫോർട്ടും യാത്രാസുഖമൊക്കെ ഉള്ള വാഹനങ്ങളാണ്. ഇരിപ്പ് വശം സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ് ഹോണ്ടയുടെ വണ്ടികൾക്ക്. അതിപ്പോ HONDA CITY തുടങ്ങി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കണ ഇലവേറ്റ്, ഹോണ്ടയുടെ ഇലവേറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കണ ആ ഒരു വാഹനം വരെ അങ്ങനെ തന്നെയാണ്. അപ്പൊ മച്ചാമാരെ ഇത് ഫോർത്ത് ഓണർഷിപ്പിൽ 1,50,000-ന്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്. കണ്ടീഷനും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല എഞ്ചിൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ലൊരു അടിപൊളി വാഹനം തന്നെയാണ് 1.5 Honda City type 2. അപ്പൊ AC ഇപ്പൊ ഞാൻ കൂട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ പുറത്താണെങ്കിൽ നല്ല ചൂടുമുണ്ട്. പക്ഷെ വെയിലടിക്കുന്നില്ല, നമുക്ക് ടിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂളിങ്ങിന് കുഴപ്പമില്ല. ഞാനിപ്പോ തേർഡിലാണ് ഇട്ടേക്കണത്. ചിലപ്പോ AC-യുടെ ഒരു സൗണ്ട് ചിലപ്പോ വീഡിയോയിൽ കയറി പിടിക്കാം, ആ ഒരു സൗണ്ട് ഉണ്ടാവും. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റോഡിന് തിരക്കുണ്ട്. എനിക്ക് അതുകൊണ്ട് സ്പീഡിൽ ഓടിക്കാൻ പറ്റിയിട്ടില്ല, നോർമലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്നിരുന്നാലും ഇതിന്റെ അടുത്ത ഒരു റോട്ടിൽ ഞാൻ ഇതിന്റെ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ആ സ്പീഡിൽ തന്നെ കാണിക്കും. അപ്പൊ ഈ ഒരു സൈഡ് കാര്യങ്ങളൊക്കെ നല്ല വ്യൂ കാര്യങ്ങളൊക്കെ അടങ്ങിയ നമ്മുടെ പറവൂര് എറണാകുളം ജില്ലയില് ചെറായി ഭാഗങ്ങളാണ്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഈ ഒരു എന്താ പറയാ യാത്രാസുഖം ഉള്ളൊരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു Honda City Type 2. അപ്പൊ ഇനി നമുക്ക് ഏകദേശം ഈ ഒരു റോഡ് എൻഡ് ആയിട്ടുണ്ട്. അടുത്തൊരു ഹെവി സ്റ്റേറ്റ് റോഡിൽ കയറിയിട്ട് ഇതിന്റെ ഒരു ഫാസ്റ്റ് മൂവിങ്ങും ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല ഒരു റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മെയിനായിട്ട് ചെറായി ബീച്ചിലേക്കുള്ള ഒരു എൻട്രൻസ് റോഡായിട്ടേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ റോട്ടിൽ അത്യാവശ്യം എന്താ പറയാ സ്പീഡിൽ പോവാ, വണ്ടികൾ വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് പവർ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലമാണ്. ടൂറിസ്റ്റായിട്ടൊക്കെ വരാൻ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസ് ആണ് നമ്മുടെ ഒരു ചെറായി ബീച്ച്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പൊ താല്പര്യമുള്ളവർ വരിക. അപ്പൊ മച്ചാമാരെ, ഈ ഒരു വാഹനത്തിന്റെ പവറാണ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അപ്പൊ 1.5 ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച അധികം മൈലേജ് കിട്ടില്ലെന്നാണ്. ഞാൻ ആകെ 2-3 പ്രാവശ്യം എടുത്തിട്ടുള്ളത് 1.5. ഇപ്പോൾ ഞാൻ 3 ആണ് എടുക്കുന്നത്. കണ്ടാ ഈ ഒരു റോഡ് കണ്ടാ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കി കണ്ടാ, നേരെ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അത്യാവശ്യം കണ്ടാ നല്ല പവറിൽ നല്ല കൂളായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. ഈ ഒരു വണ്ടി ഫിഫ്തിലേക്ക് ഇട്ടിട്ടുണ്ട് കണ്ടാ. ഈ ഒരു ആംബിയൻസ് ഒക്കെ ഒരു വെറൈറ്റി നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ചൂണ്ടയൊക്കെ ഇടാറുണ്ട്, ഒരുപാട് ഫിഷിങ് നടത്താറുണ്ട്, ഇപ്പോഴും ഉണ്ട് ഇവിടെ. ഈ ഒരു ടൈം ഏകദേശം ഒരു 3 മണി 2:30 ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. നല്ല വെയിലുണ്ട് ഈ ഒരു സമയത്ത്. ഇപ്പൊ വേനൽക്കാലമാണല്ലോ, അപ്പൊ അതിന്റെ വെയിലുണ്ട്. പിന്നെ നേരെ കയറുന്നത് ഒരു ബീച്ച് എൻട്രൻസ് ആണ്. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് പോവാം. ലെഫ്റ്റിലേക്ക് ചെന്നാലും കുഴുപ്പള്ളി ബീച്ച്, അങ്ങനെ കുറച്ച് ബീച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു ട്രാവൽ ബ്ലോഗായിട്ട് കൂട്ടണ്ട. ഈ ഒരു വണ്ടിയുടെ ഒരു പെർഫോമൻസും കാര്യം പറഞ്ഞപ്പോ ഓൾറെഡി ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തന്നത്. അപ്പൊ മച്ചാൻ ഞാൻ അധികം വലിച്ചിടുന്നില്ല. അപ്പൊ ഈ ഒരു വാഹനം 2002 മോഡല് ആയിട്ടുള്ള ഈ ഒരു വാഹനം 2028 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ വിലവിവരം പറയണതിന് മുന്നേ നമ്മളൊക്കെ ഒരു ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഫോളോ ചെയ്യുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാഹനങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഫാസ്റ്റായിട്ട് തന്നെ സെയിലായിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ കണ്ടോ ആ സൈഡ് ജസ്റ്റ് ഒന്ന് ആ സൈഡ് കാണിച്ചേ കണ്ടോ, ഇതാണ് നമ്മുടെ ബീച്ച്, ചെറായി ബീച്ചാണ്. അപ്പൊ നല്ല പ്ലേസ് ആയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലങ്ങളാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, ഇവിടെ ഒരുപാട് റിസോർട്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഫോറിനേഴ്സ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ വരിക. അതുപോലെ തന്നെ ബുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോക്കുക. അപ്പൊ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടത്തൊക്കെ ഒരുപാട് മറ്റുള്ള ജില്ലക്കാരൊക്കെ ഇവിടെ വരുമ്പോ നല്ല പ്ലേസുകളൊക്കെ നോക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ് ഈ ഒരു ബീച്ച് സൈഡ്. അതുപോലെ തന്നെ ഈ ഒരു ബീച്ച് മൊത്തത്തിൽ അങ്ങാട് ഇപ്പൊ മുനമ്പം ബീച്ച് തന്നെ ഉണ്ട്, അതിന്റെ അപ്പുറം അഴീക്കോട് ബീച്ച്, അത് പക്ഷെ നമുക്ക് അപ്പുറം കറങ്ങി പോകേണ്ടി വരും. അതുപോലെ തന്നെ ഇതിന്റെ അപ്പുറം കുഴുപ്പള്ളി ബീച്ച്. നമുക്ക് ലൊക്കേഷൻ, വെഡിങ് ഫോട്ടോഗ്രാഫി, ഷൂട്ടിങ്, മറ്റേ ആവശ്യങ്ങൾക്കൊക്കെ ലൊക്കേഷനെ പറ്റി നല്ല അടിപൊളി ഫ്ലോട്ടുകളും സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് ആണെങ്കിൽ നേരെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇനിയും നമുക്ക് വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ വില വിവരത്തിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു Honda City type 2 interior, exterior, running, engine side എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വാഹനം, അതായത് 1.5 പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് 2.10ഒക്കെയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർ ഫസ്റ്റ് നമുക്ക് നേരെ കൊടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ
ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പൊതുവേ റയർ പീസായിട്ടേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന വണ്ടികളാണ്. ഡിമാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എല്ലായിടത്തും കിട്ടാൻ സാധ്യതയില്ല. കാരണം കുറച്ച് പീസേ ഇറങ്ങിയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ ഇത്രയും പഴകിയ വാഹനങ്ങളാണ്. എല്ലാവരും ഉപയോഗിക്കാൻ താല്പര്യമുള്ള വാഹനങ്ങളാണ്. മോഡിഫൈഡ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല രീതിയിൽ യൂസ് ചെയ്യാനും നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ 1.3ക്കൊക്കെ നല്ല മൈലേജ് ഉള്ള വാഹനങ്ങളാണ്. 1.3ക്ക് ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണത് 1.3 തന്നെയാണ്. പക്ഷേ 1.5, ഇത് ഒരു 1.5 ആണ്. 1.5 ആകെ ഞാനൊരു 2-3 എണ്ണമൊക്കെ വിറ്റിട്ടുണ്ടാവുള്ളൂ. അത് കുറേ നാളുകൾക്ക് മുന്നായിരുന്നു. അതിനുശേഷം ഫുള്ള് 1.3 ആക്കി. അപ്പോൾ ആ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വളരെ റയർ പീസായിട്ടേ കിട്ടുള്ളൂ. നമുക്കിതിപ്പോൾ എവിടെ ചെക്ക് ചെയ്ത് നോക്കിയാലും വളരെ നിസ്സാരം വാഹനങ്ങളെ ഉണ്ടാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വാഹനം ഒരുപാട് കിട്ടാനില്ല. പിന്നെ ഇത് നമുക്ക് പുതിയ ഷോറൂമിൽ നിന്ന് പുതിയ വാഹനം ഇറക്കുന്ന പോലെ നമുക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ വില വരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ മോഡിഫൈഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല വണ്ടികളാണ്. പിന്നെ ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ്. ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു 2003 മോഡലായിട്ടുള്ള 2002 മോഡൽ 28 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. പുതിയ ഇൻഷുറൻസ്, ഫോർത്ത് ഓണർ, 1,50,000-ന്റെ ഉള്ളിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനം, അതായത് പെട്രോൾ വാഹനം താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കാർക്കെങ്കിലും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓവറോൾ എന്താ പറയുക, ഫസ്റ്റ് ടൈം ആര് വരുന്നു നമുക്ക് നേരെ കൊടുത്തു വിടും. മുന്നേ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ്. മുന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആ ഒരു വീഡിയോ പിന്നെയും കണ്ട് ഒരുപാട് വാഹനം ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത് ഈ ഒരു വാഹനം ഇറങ്ങുന്നത്. പിന്നെയും വാഹനം വരാനുണ്ട്, അതെപ്പോൾ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതപ്പോൾ സ്പെഷ്യലി ഫാസ്റ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ വേഗം വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ഒരു ചാനൽ. അപ്പോൾ ഇനിയും വെറൈറ്റി വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ലേറ്റസ്റ്റ് ആയിട്ടൊരു സിംഗിൾ ഓണർ അൾട്ടോ കെട്ടണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പക്ക ക്വാളിറ്റിയിലുള്ള അടിപൊളി വാഹനങ്ങളായിരുന്നു. അപ്പോൾ ഇനി വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.